ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Nazia Boutique-ൻ്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നതിന് നല്ലൊരു പുതിയൊരു മോഡലിൽ വരുന്ന പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ടോപ്പിൻ്റെ അടിഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് റിങ്കിൾ ക്ലോത്തിൽ വരുന്ന പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അത്യാവശ്യം സ്ലീവൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും കളക്ഷൻസിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. Seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്, എല്ലാം അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഫുൾ ലെങ്ത് ഗൗണാണ്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള. അടിപൊളിയാണ്, നമുക്ക് ബെസ്റ്റ് സെയിലായിട്ട് നടക്കുന്നൊരു കളക്ഷനാണിത് കേട്ടോ. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വഴി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. PhonePe, Google Pay, account transfer ഈ മൂന്ന് പേയ്മെൻറ്റ് മെത്തേഡുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഡെലിവറിക്കായിട്ട് post, D T D C courier സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മളെ സപ്പോർട്ടിങ് കുറച്ച് കുറവാണ്, എന്നാലും എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബായ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണണേ.